വ്യാഴാഴ്ച തന്റെ ബാർബർ ഷോപ്പിന് മുന്നിൽ ഒരു വാഹനം വന്ന് നിന്നപ്പോൾ മിഥുനൊന്നും മനസ്സിലായിരുന്നില്ല. രണ്ടുപേർ ചേർന്ന് അതിൽ നിന്ന് ഒരു ഷാംപൂ, ചെയർ, മുടി വെട്ടാനുള്ള രണ്ട് കസേരകൾ, ഇൻവെർട്ടർ സെറ്റ് എന്നിവയിറക്കി നേരെ കടയിലേക്ക് എത്തിച്ചു. ഒന്നും മനസ്സിലാവാതെ നിന്ന മിഥുന് രാഹുൽ ഗാന്ധി അയച്ച സമ്മാനങ്ങളാണ് അവയെന്ന് പാർട്ടി പ്രവർത്തകർ അറിയിച്ചതോടെ മിഥുൻ ആദ്യമൊന്ന് ഞെട്ടി. ഇതുപോലെ തന്നെ മാസങ്ങൾക്ക് മുമ്പ് ഒന്ന് ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ തന്റെ താടി ട്രിം ചെയ്യുന്നതിന് രാഹുൽ ഗാന്ധി ബിജേന്ദ്ര നഗറിലെ ബാർബർ മിഥുന്റെ കടയിലേക്കെത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മെയ് 13-ന് ലാൽഗഞ്ചിൽ ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നതിനെത്തിയപ്പോഴാണ് രാഹുൽ ഗാന്ധി മിഥുന്റെ ബാർബർ ഷോപ്പിലേക്ക് വന്നത്. താടി ട്രിം ചെയ്യണമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. ഏറെ നേരം യുവാവുമായി കുശലാന്വേഷണം നടത്തിയ രാഹുൽ ഗാന്ധി മിഥുനോട് നിങ്ങളുടെ മുടി ആരാണ് വെട്ടുന്നതെന്നും ചിലവുകളും വാടകയുമടക്കം ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഇരുവരും തമ്മിലുള്ള സംഭാഷണമെന്ന് സാമൂഹിക മാധ്യമങ്ങളിലടക്കം വളരെയധികം വൈറലായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വരവോടെ സെലിബ്രിറ്റി ഷോപ്പായി മാറിയ സലൂണിൽ കൂടുതൽ കസ്റ്റമേഴ്സ് എത്തിത്തുടങ്ങിയത് മിഥുന് വളരെയധികം ഗുണകരമായി. ഇതിന് പിന്നാലെയാണ് 3 മാസങ്ങൾക്കിപ്പുറം അപ്രതീക്ഷിതമായ സമ്മാനങ്ങളുമായി മിഥുനെ വീണ്ടും രാഹുൽ ഗാന്ധി ഞെട്ടിച്ചിരിക്കുന്നത്. വിവിധ ജനവിഭാഗങ്ങളിലുള്ളവരെ സന്ദർശിച്ച് അവരുടെ പ്രവർത്തനങ്ങളും ആവശ്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കി അവർക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തി CONGRESS പ്രവർത്തകർക്ക് അഭിമാനവും പ്രചോദനവും നൽകുന്നതാണ്. സാധാരണക്കാരായ ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വെല്ലുവിളികളും മനസ്സിലാക്കാൻ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും അദ്ദേഹം നിറവേറ്റുന്നുമുണ്ട്. ഭരണപക്ഷത്തെ എതിർത്തുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ ശക്തമായി വിമർശിക്കുകയും അത് ചൂണ്ടിക്കാണിക്കുകയും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ജനതയുടെ വിഷമങ്ങളും പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കലാണ് എന്റെ ലക്ഷ്യമെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ജനതയുടെ ജനകീയ നേതാവായി രാഹുൽ ഗാന്ധി വളരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാട് തുടർന്ന് എന്നും ഇന്ത്യൻ ജനതയുടെ മനസ്സ് കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.